ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഈ കേരളക്കരയിൽ ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് കുരുത്ത തകരകൾ പോലെ മണിക്കൂറുകൾക്കകം ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജിം സെന്ററുകൾ കണ്ടില്ലേ? മുമ്പ് എൻ ഐ എയുടെ തന്നെ ഒരു റിപ്പോർട്ടായിരുന്നു ഇതിന് പിന്നിൽ പി എഫ് ഐയുടെ ആയുധ പരിശീലനം പോലെയുള്ള കളരികൾ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ, രാത്രിയുടെ മറവിൽ നടത്തപ്പെടുന്നു എന്നത്. അന്ന് പ്രത്യേകിച്ച് കേരളക്കര അതൊന്നും ഗൗരവത്തോടെ എടുത്തില്ല. നമ്മളങ്ങനെയാണല്ലോ, അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയുന്നത് പോലെ നമ്മൾ ചൊറിയാൻ വേണ്ടി കാത്തിരിക്കാറാണ് സാധാരണ പതിവ്. ഇപ്പോൾ എൻ ഐ എ അന്വേഷണം നേരിടുന്ന മലബാറിലെ പ്രഭാത വ്യായാമ കൂട്ടായ്മയായ മെക് സെവനിൽ നിന്ന് വ്യാപകമായ കൊഴിഞ്ഞുപോക്ക് ശ്രദ്ധയിൽപ്പെട്ടു. പതിനാലോളം എം എൽ എമാരടക്കം ഇതിനകത്ത് കുടുങ്ങുമെന്നായിരുന്നു നമ്മൾ കേട്ടത്. ഇപ്പോ ഞാൻ പോയാ ഞാൻ പിടിക്കപ്പെടുവോ, ഞാൻ പിടിക്കപ്പെടുവോ, ഞാനതിന്റെ ഭാഗമായി മാറുമോ എന്ന് ആളുകൾ ഭയന്ന് പിന്മാറുന്നു. ഈ കൂട്ടായ്മയ്ക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും അജണ്ടകളാണെന്ന് വാർത്തകൾ പുറത്തുവരികയും സി പി എമ്മിലും എ പി വിഭാഗം സുന്നികളും ഇതിനെതിരെ ശക്തമായി രംഗത്തെത്തുകയും ചെയ്തതോടെയാണ് കൂട്ടായ്മയിൽ നിന്ന് വലിയ രൂപത്തിലുള്ള കൊഴിഞ്ഞുപോക്കുണ്ടാകുന്നത്. ഇതിനായി രൂപീകരിച്ച വാട്സപ്പ് കൂട്ടായ്മകളിൽ നിന്നൊക്കെ ഇപ്പോൾ കൂട്ടത്തോടെ ആളുകൾ ലെഫ്റ്റ് അടിക്കുകയാണ്. എല്ലാവർക്കും അവനവന്റെ രക്ഷ നോക്കിയേ പറ്റുള്ളല്ലോ. ഈ ബാനറിൽ അറിയപ്പെട്ടു പോയാൽ പിന്നീട് ഈ സമൂഹത്തിൽ ജീവിച്ചു പോക്ക് പ്രയാസമാണ് എന്ന് മനസ്സിലാക്കിയ കുറച്ച് ആളുകളാണ് ലെഫ്റ്റ് അടിക്കുന്നത്. മുമ്പ് നൂറ് പേരെ വെച്ചൊക്കെ നടത്തിയ പ്രഭാത പരിപാടികൾ ഇപ്പോ ഇരുപത് പേര് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. എന്നാൽ മെക് സെവൻ ആ രൂപത്തിലൊരു സംഘടനയല്ലെന്നും തങ്ങൾക്ക് യാതൊരുവിധ അജണ്ടകളുമില്ലെന്നും ജാതിമത ഭേദമന്യേ എല്ലാവർക്കും പങ്കെടുക്കാമെന്നൊക്കെ ഈ സംഘടനയുടെ ജില്ലാതല ഭാരവാഹികൾ ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദ സംഘടനകൾ ഹൈജാക്ക് ചെയ്ത ഒരു ഹലാൽ വ്യായാമം എന്ന രീതിയിൽ ഈ എക്സസൈസിനെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. യോഗയിൽ ഹിന്ദുമതത്തിന്റെ പല ആത്മീയ ഘടകങ്ങളും വരുന്നത് കൊണ്ട് ഹറാമാണെന്നും അതുകൊണ്ട് ഇതിലേക്ക് വരണമെന്നും അവർ രഹസ്യമായി ക്യാമ്പയിൻ നടത്തുന്നു എന്ന് അനുഭവസ്ഥർ തുറന്നു പറയുന്നു. മുമ്പൊക്കെ രാവിലെ മതപഠന ക്ലാസുകൾ എടുത്തുകൊണ്ടായിരുന്നു ജമാഅത്തെയും പോപ്പുലർ ഫ്രണ്ടുമൊക്കെ തങ്ങളുടെ സംഘടനകളിലേക്ക് ആളെ കൂട്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മതവിമർശനവും എക്സ് മുസ്ലിം മൂവ്മെന്റുമൊക്കെ വ്യാപകമായതോടെ മതപഠന ക്ലാസുകളിലേക്ക് പഴയതുപോലെ ആളുകളെ കിട്ടാതെയായി.
അപ്പോൾ കണ്ടെത്തിയ ഒരു പോംവഴിയാണ് വ്യായാമ കൂട്ടായ്മ. ഇതാണ് ഉയർന്നു വരുന്ന വിമർശനം. ഇതിനെതിരെ കേന്ദ്ര ഏജൻസികൾ പരിശോധനയിലാണ്. ഇതിനിടയിലുമാണ് സി പി എം തങ്ങളുടെ നിലപാടിൽ മയം വരുത്തി രംഗത്ത് വരുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഇസ്ലാമിക ഭീകര സംഘടനയായ നാദാപുരം ഡിഫൻസ് ഫോഴ്സിന്റെ തുടക്കവും ഒരു വ്യായാമ കൂട്ടായ്മ ഒരു വ്യായാമ കൂട്ടായ്മ ആ രൂപത്തിൽ വ്യായാമത്തിനു കൂടുതൽ പ്രത്യേകതകൾ നൽകി ആരോഗ്യം സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഒരു വ്യായാമ കൂട്ടായ്മ, വ്യായായ്മ എന്നൊക്കെ ആയി പോകുന്നുണ്ട്. അങ്ങനെയാണ് ഇതിനാദ്യം രൂപം കൊടുത്തിരുന്നത്. പിന്നീട് ഇതിൽ നിന്ന് ചോരത്തിളപ്പുള്ള ആളുകളെയൊക്കെ നോക്കി പകല് മനുഷ്യനെയും രാത്രി പട്ടിയെയും എങ്ങനെയാണ് കശാപ്പ് ചെയ്യുന്നത് എന്നൊക്കെ നോക്കി റിക്രൂട്ട് ചെയ്യുകയായിരുന്നു. ഇതേ അവസ്ഥ തന്നെയാണ് മെക്സവനും. ഭാവിയിൽ ഈ രൂപത്തിൽ തന്നെയാണ് ഇത് വന്നു ഭവിക്കുന്നത് എന്നാണ് വിമർശകർ പറയുന്നത്. വ്യായാമത്തിലൂടെ രൂപപ്പെടുന്ന സൗഹൃദവും ബന്ധവും ചൂഷണം ചെയ്ത് മതമൗലികവാദ സംഘടനകൾ പുതിയ ഒരു നെറ്റ്വർക്ക് രൂപപ്പെടുത്തിയെടുക്കുമെന്നാണ് വിമർശനം. സ്ത്രീകളെ മാത്രം ലക്ഷ്യമിട്ട് വ്യായാമ കൂട്ടായ്മ ഒരുക്കാനും സംഘടനയ്ക്ക് പരിപാടിയുണ്ടായിരുന്നു. മലബാർ മേഖലകളിൽ മെക്സെവൻ പ്രവർത്തനം വ്യാപകമാകുന്നതായും പിന്നിൽ മതമൗലികവാദികളാണെന്നും സി പി എം ആണ് ആരോപിച്ചത് ആദ്യം. മെക്സെവന് പിന്നിൽ മതരാഷ്ട്രവാദികളാണ് എന്ന് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനാണ് പ്രതികരിച്ചത്. ഇപ്പോഴതിൽ ചെറിയ തിരുത്ത് സംഭവിച്ചിട്ടുണ്ട്. മെക്സെവൻ വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടായിരുന്നവരാണ് എന്ന് വ്യക്തമായിരുന്നതായി മോഹനൻ പറയുന്നു. മെക്സെവനെതിരെ സമസ്ത എ പി വിഭാഗവും രംഗത്ത് വന്നതോടെ ജനങ്ങൾ ഇതിനെ വളരെ ജാഗ്രതയോടുകൂടി നോക്കിക്കാണാൻ തുടങ്ങി. അങ്ങനെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയം ചർച്ചയാകുന്നത്. സമൂഹ മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തു. അതോടെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ മെക്സെവനിലെ പങ്ക് പുറത്തു വരുന്നത്. മെക്സെവനെതിരെ സമസ്ത എ പി വിഭാഗവും കൂടി രംഗത്ത് വന്നതോടുകൂടി മുസ്ലിങ്ങൾ കൂടുതൽ പാനിക്കായി. മെക്സെവന് പിന്നിൽ ചതിയുണ്ടെന്നും അതിൽ സുന്നികൾ പെട്ടുപോകരുതെന്നുമാണ് സമസ്ത എ പി വിഭാഗം നേതാവ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത്. എന്നാൽ ആരോപണം തള്ളുകയാണ് മെക്സെവൻ സ്ഥാപകനായ സലാഹുദ്ദീൻ ആർമി. എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളിക്കുന്നതാണ് കൂട്ടായ്മ എന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. എന്താണ് മെക്സെവൻ കൂട്ടായ്മ? ഇന്ത്യൻ പാരാമിലിറ്ററി സർവീസിൽ നിന്ന് സ്വയം വിരമിച്ച മലപ്പുറം കൊണ്ടോട്ടി തുറക്കലിലെ പി സലാഹുദ്ദീൻ തുടക്കമിട്ട ആരോഗ്യ പ്രസ്ഥാനമാണ് മെക്സെവൻ അഥവാ മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ.
സ്വന്തം നാട്ടുകാരുടെ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള പരിഹാരം എന്ന നിലയിൽ വ്യായാമ മുറകൾക്കായി സ്വലാഹുദ്ദീൻ നാട്ടിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മെക് സെവൻ തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ പുതിയ ശാഖകൾ ആരംഭിച്ച മെക് സെവൻ മലബാറിൽ രണ്ട് വർഷത്തിനുള്ളിൽ ആയിരത്തോളം യൂണിറ്റുകളായി വളരുന്നു. ഇപ്പോൾ വിവാദമുണ്ടായതോടെ മെക്സെവനിൽ നിന്ന് ധാരാളം കൊഴിഞ്ഞുപോക്കും സംഭവിക്കുന്നു. മെക്സെവനെതിരായ പരാമർശം വിവാദമായതിന് പിന്നാലെ വിശദീകരണവുമായി C P I M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ അവതരിച്ചു. മെക്സെവനെതിരെ സി പി ഐ എം വിമർശനം ഉന്നയിച്ചിട്ടില്ലെന്നും വസ്തുതകൾ വഴിതിരിച്ചു വിടരുതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. വ്യായാമമുറ ശീലിക്കുന്നത് രോഗമുക്തിക്ക് നല്ലതാണെന്നും അത് പ്രോത്സാഹിപ്പിക്കണമെന്നും പി മോഹനൻ പറഞ്ഞു. പൊതുവേദികളിൽ ജമാഅത്തെ ഇസ്ലാമി, സംഘപരിവാർ, പോപ്പുലർ ഫ്രണ്ട് എന്നിവർ നുഴഞ്ഞു കയറുന്നു. ഗൂഢ അജണ്ടയ്ക്ക് അത്തരം വേദികൾ ഉപയോഗിക്കുന്നെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പൊതുസമൂഹം ജാഗ്രത പാലിക്കണം. മതനിരപേക്ഷത ഉള്ളടക്കം ആ ഉള്ളടക്കം തകർക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. ചിലയിടങ്ങളിൽ അത്തരക്കാർ തീവ്രമായി പരിശ്രമം നടത്തുന്നു. അതാണ് സംശയമുണ്ടാക്കാൻ കാരണം. വ്യത്യസ്തമായ മതവിശ്വാസികൾ മതനിരപേക്ഷ മനസ്സുള്ളവരാണ്. അവരെ തങ്ങൾക്കൊപ്പം നിർത്താൻ വർഗീയ ശക്തികൾ ശ്രമം നടത്തുമെങ്കിലും മതത്തിനെ പരാമർശിച്ചിട്ടില്ലെന്നും എല്ലാ വർഗീയതയെയും ചെറുക്കുമെന്നും പി മോഹനൻ പറഞ്ഞു. മലബാറിൽ പ്രചാരണം നേടിയ വ്യായാമ കൂട്ടായ്മയും ഈ വ്യായാമ കൂട്ടായ്മയായ മെക്സെവൻ, അതിൽ തീവ്രവാദ ശക്തികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം പി മോഹനൻ നടത്തിയ പ്രസ്താവന. സി പി ഐ എം ജില്ലാ സെക്രട്ടറി തള്ളി, അദ്ദേഹത്തെ തള്ളി മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിൽ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നു. മുസ്ലിം ലീഗും സമാനമായ നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോയത്. അതേസമയം എ പി വിഭാഗം സമസ്തയുടെയും സി പി ഐ എമ്മിന്റെയും നിലപാടുകളെ പൂർണ്ണമായും തള്ളുകയാണ് മെക്സെവൻ. എല്ലാ ജാതി മതസ്ഥരും കൂട്ടായ്മയുടെ ഭാഗമാണെന്നും മതപരമായ ഒന്നും കൂട്ടായ്മയിലില്ലെന്നും അവർ വിശദീകരിച്ചു. നന്ദി.